ഇതുവരെ നേരിട്ട് കാണാത്ത, കേൾക്കാത്ത പ്രിയ നേതാവിനു വേണ്ടി ചിത്രങ്ങൾ ഒരുക്കുകയാണ് ആലപ്പുഴക്കാരിയായ കാവ്യ. Kerala ത്തിന്റെ പ്രിയപ്പെട്ട സഖാവിന്റെ ഓർമ്മ ചിത്രങ്ങൾ ആലപ്പുഴ വേലിക്കകത്ത് വീടിന്റെ ചുറ്റുമതിലുകളിൽ വരച്ചിടുന്ന കാവ്യയ്ക്ക് മിണ്ടാനാകില്ല കേട്ടോ. കേൾക്കണമെങ്കിൽ ശ്രവണ സഹായിയും വേണം.
ഇത് കാവ്യ.
കാവ്യ.
+2 കഴിഞ്ഞതിന് ശേഷം മാവേലിക്കരയിൽ രാജാരവിവർമ്മ കോളേജിലെ പെയിൻറ്റിങ് വിഭാഗത്തിൽ BFA എടുത്തതാണ്. BFA എടുത്തതിന് ശേഷം തൃപ്പൂണിത്തറ RMV കോളേജിൽ പോയിട്ട് PG എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞിപ്പോൾ വീട്ടിൽ ട്യൂഷൻ സെൻ്ററൊക്കെ ആരംഭിച്ചിട്ട് വളരെ മനോഹരമായി ചിത്രം വര പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അധ്യാപികയാണ്. സംസാരിക്കുന്നതിന് വേണ്ടി ചെറിയ തടസ്സങ്ങളും കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വളരെ എനർജിക്കായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരു കുട്ടിയാണ്.
VSന്റെ ഓർമ്മ ചിത്രങ്ങളുടെ വരയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത് Kerala ലളിതകലാ അക്കാദമിയും പുരോഗമന കലാ സാഹിത്യ സംഘവും ഒത്തൊരുമിച്ചാണ്.
ഇത് VSന്റെ ഒരു സമരമുഖമാണ്. അത് ചരിത്രത്തിന്റെ ഭാഗമായ ഒരു ഇമേജാണ്. VSന്റെ മുന്നിൽ AKG, അതുപോലെ അഴീക്കോട്, അങ്ങനെയുള്ള കുറേ നേതാക്കളുമുണ്ട്. അവരും മുൻനിരയിൽ നിന്നുകൊണ്ടുള്ള ഒരു സമരമുഖത്തിന്റെ ഒരു ഇമേജാണ്.
ഉദയൻ, ഹുസൈൻ, സജിത്, ബിബിൻ, കാവ്യ എന്നിവർ VS അച്യുതാനന്ദന്റെ സമരജീവിതങ്ങളെ ആസ്പദമാക്കിയാണ് വേലിക്കകത്തെ മതിലുകളിൽ വരകൾ തീർക്കുന്നത്.
ഇപ്പോൾ VS നയിച്ചിട്ടുള്ള സമരങ്ങൾ, AKG, EMS, EK Nayanar എന്നിവരെല്ലാം കൂടെ നയിച്ചിട്ടുള്ള സമരങ്ങളടക്കം ഞങ്ങൾ ഇതിന്റെ അകത്ത് ചിത്രീകരിക്കുന്നുണ്ട്.
ഇനി പൊതുജനങ്ങൾക്ക് പുന്നപ്ര വയലാർ സമര നേതാവിൽ നിന്ന് തുടങ്ങി Kerala ത്തിന്റെ പ്രിയ മുഖ്യമന്ത്രി പദം വരെ അലങ്കരിച്ച VSനെ അടുത്തറിയാൻ വേലിക്കകത്തേക്ക് സ്വാഗതം. VSന്റെ നാട്ടുകാരൻ കൂടിയായ മനു ബാബുവിനൊപ്പം iype vallikadan. നമസ്കാരം.